ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അവനവൻ ചെയ്യേണ്ടതായ സ്വധർമ്മം യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ സേവനനിരതരായി ചെയ്യാൻ കഴിയുന്നത് സത്വഗുണസമ്പന്നരായവർക്കാണ്. എന്നാൽ രജോ ഗുണം വളർന്നിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്നത് എപ്രകാരമാണ് എന്ന് വെച്ചാൽ, പല ആഗ്രഹങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ഒരു കർമ്മം ചെയ്യുക. ഫലത്തെ മുന്നിൽ കാണുകയും കർമ്മത്തെ അതിൻ്റെ പിന്നിൽ മാത്രമേ കാണുകയുള്ളൂ. ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു. പലേതുമാഗ്രഹിച്ചെന്നെ സേവിക്കും കർമ്മനിഷ്ഠനായി രജോ ഗുണമകക്കാമ്പിൽ ഏറി നിൽപ്പവനാണവൻ. അങ്ങനെ രജോ ഗുണം മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, സ്ത്രീയായാലും പുരുഷനായാലും ശരി, അവരെങ്ങനെയാണ്? പലേതുമാഗ്രഹിച്ചെന്നെ, പല ആഗ്രഹങ്ങളുടെയും സാധ്യതയ്ക്ക് വേണ്ടിയാണ് അവർ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. പലേതുമാഗ്രഹിച്ചെന്നെ, എന്നെ എന്ന് പറഞ്ഞാൽ ആ സർവേശ്വരനെ, സേവിക്കും കർമ്മനിഷ്ഠനായി. ഈശ്വരനെ സേവ ചെയ്യുന്നത്, ക്ഷേത്രത്തിൽ പോകുന്നത്, വഴിപാടുകൾ കഴിക്കുന്നത്, നാമം ജപിക്കുന്നത് എല്ലാം തന്നെ എന്തെങ്കിലും ഫലം ഇച്ഛിച്ചിട്ടായിരിക്കും. ആര്? രജോ ഗുണസമ്പന്നരായവർ. അതാണ് പലേതുമാഗ്രഹിച്ചെന്നെ സേവിക്കും കർമ്മനിഷ്ഠനായി രജോ ഗുണമകക്കാമ്പിൽ ഏറി നിൽപ്പവനാണവർ. രജോ ഗുണം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവമാണത്. നമുക്ക് ഓരോ വ്യക്തിയുടെയും വാക്കുകൾ, വിചാരം നമുക്കറിയില്ല. വിചാരമാണ് വാക്കായി വരുന്നത്, വാക്കാണ് പ്രവൃത്തിയായി വരുന്നത്. ഈ പ്രവൃത്തിയിൽ കൂടെയും വാക്കിൽ കൂടെയും ഒരു വ്യക്തി ഏത് ഗുണം ആണ് നിറഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ ഒരു വിഷമവുമില്ല. ഇത് നമ്മളിലുണ്ടെങ്കിൽ നാം ഉടനെ തന്നെ ആ രജോ ഗുണ സമ്പ്രദായത്തെ നിഷ്കാസനം ചെയ്ത് സത്വഗുണ സമ്പന്നരാവാൻ പരിശ്രമിക്കേണ്ടതാണ്. രജോ ഗുണ സമ്പന്നർ പല കർമ്മങ്ങളിലും ഏർപ്പെട്ട് അവിടെ പരാജയം കിട്ടും, ചിലപ്പോൾ വിജയം കിട്ടിയെന്ന് വരാം. സുഖദുഃഖാദികളിൽ ഭ്രമിച്ച് അവർ നിത്യദുഃഖികളായി അവസാനം വലയുന്നു. എന്നാൽ യഥാർത്ഥമായ ശാന്തിയിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തുഷ്ടിയിലേക്ക് നമ്മെ നയിക്കുന്നത് സത്വഗുണമാണ്. സത്വഗുണ സമ്പന്നർ എപ്പോഴും സന്തുഷ്ടരായിരിക്കും. എപ്പോഴും അവർ സമാധാനം അനുഭവിച്ചുകൊണ്ടിരിക്കും. ഈ ലോകത്തിലെ ഒരു ഭോഗവസ്തുവിനോടും അത്യധികമായ ആസക്തി അവർക്കുണ്ടാവുകയില്ല. ഇത്തരം സ്വഭാവമാണ് നമ്മളിൽ വളർത്തേണ്ടത്. കാരണം ഈ ലോകത്തിലെ ഏത് വസ്തു സമ്പാദിച്ചാലും ആ വസ്തുക്കളൊന്നും തന്നെ നമുക്ക് ഉപകരിക്കുകയില്ല. മാത്രമല്ല, അത് നാം ഇച്ഛിക്കുന്ന കാലം അത്രയും നിലനിൽക്കണം എന്നും ഇല്ല. അതിനാൽ നാം ഈ പ്രപഞ്ച വസ്തുക്കളോടുള്ള ആസക്തി വിട്ട് ആ പരമാത്മാവിനെ നിരന്തരം വിചാരം ചെയ്യുകയും അതോടെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നാം സമാധാന സന്തുഷ്ടരായി ഭവിക്കുന്നതാണ്. പലതുമാഗ്രഹിച്ചെന്നെ സേവിക്കും കർമനിഷ്ഠനായ് രജോ ഗുണമകക്കാമ്പിൽ ഏറി നിൽപ്പവനാണവർ.